നമസ്കാരം. NAMMUDE YATHRA ഇന്ന് എത്തിയിരിക്കുന്നത് ഭൂദാനം കോളനിയിലാണ്. അവിടെ ചെല്ലുമ്പോൾ കുറെ പോലീസുകാരെ കാണാം, കുറെ വിദ്യാർത്ഥികളെ കാണുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയണ്ടേ? നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഞാൻ ഭൂദാനം കോളനിയിലേക്ക് വാഹനം ഓടിച്ചു വരുമ്പം ഒരു പോലീസുകാരൻ റോഡ് മുറിച്ച് കടക്കുക. പെട്ടെന്ന് ചോദിച്ചു പോലീസാണെന്ന് വെച്ച് ഞാനത് വണ്ടി ചവിട്ടി. പെട്ടെന്നാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ വിജേഷ് കുട്ടിപ്പറമ്പിൽ വാ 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 അകത്തേക്ക് കൂട്ടിയത്. അന്നപ്പോഴാണ് മനസ്സിലായത് പോലീസ് ഒറിജിനൽ അല്ലാന്ന്. എന്നാലും SI നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഷാജർ നമസ്കാരം.
നമസ്കാരം.
എന്നാലും ഭൂദാനം കോളനിയിലേക്ക് ഞാൻ വരുമ്പം ആദ്യം ഇദ്ദേഹത്തെയാണ് കണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഫ്രെയിമിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. നമ്മുടെ യാത്രയിൽ നമ്മൾ ഭൂദാനം കോളനിയെ കുറിച്ച് പറഞ്ഞു. ഇവിടെ വല്ലാതെ റെയ്ഡ് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ഇവിടെ ചെറിയ സാങ്കേതികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ ശ്രദ്ധയിലാണ് ഉള്ള സംഭവങ്ങളൊക്കെ. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള സ്ഥലമാണിത്.
ആ സമൂഹത്തിന് ഇപ്പം ലഹരിക്കെതിരെയുള്ളൊരു നല്ലൊരു ക്യാമ്പയിൻ, ഒരു സന്ദേശമായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു.
തീർച്ചയായും നമുക്ക് മേൽഭാഗത്ത് നിന്ന് നമുക്ക് നല്ല പ്രഷറുണ്ട്.
പ്രഷറുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വളരെയേറെ ഊണും ഉറക്കമില്ലാത്ത തരത്തിൽ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ശ്രദ്ധയിലാണുള്ളത്.
എത്ര ദിവസമായി നമ്മുടെ ഈ ഷൂട്ടിങ്?
ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങിയിട്ടിപ്പം ഏതാണ്ട് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിന് മുമ്പിലത്തെ മാസം.
കണ്ട ഊണ് ഉറക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇപ്പം എനിക്ക് മനസ്സിലായത് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ പേര് ഷാജൻ, എവിടെ സ്ഥലം എവിടെയാണ്?
ഷാജി. ഞാൻ മൂന്നാം പടിക്കാണ്.
മൂന്നാം പടിയിൽ. ഇതുപോലെ വേഷമിട്ട് പുതിയ ഇഷ്ടപ്പെട്ട ഉചിതമായിട്ടുള്ളൊരു വേഷമായിട്ട് ഞാൻ കാണുന്നത്. ഇതുപോലുള്ള ടെലിഫിലിമിലൊക്കെ സജീവമായിട്ടുണ്ടോ അല്ലെങ്കിൽ സിനിമകളിൽ സജീവമായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു, ഉണ്ട്. പിക്കാസോ ഇപ്പം റിലീസായ പിക്കാസോ ആണ്. പിന്നെ താമര റിലീസായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ചാരോ എന്ന് പറഞ്ഞ പടം ജോജോ ജോർജിൻ്റെ കൂടെയുള്ള അത് റിലീസാകാനിരിക്കുകയാണ്. ഇപ്പോൾ അശോരാജ് എന്ന് പറഞ്ഞ ആൾ, അതായത് വേൽക്കാക്ക എന്ന് പറയുന്ന ആ പടം എടുത്ത ഡയറക്ടർ ഇപ്പം ഒരു ഉച്ച സമയത്ത് ഞാൻ വിളിച്ചിരുന്നു.
ആ ഹാ ഹാ പുതിയ പ്രൊജക്റ്റ് ഉണ്ട്.
പുതിയ പ്രോജക്റ്റ്.
അതിലൊക്കെ ഏതൊക്കെ വേഷങ്ങളായിരുന്നു?
ഒന്നും അറിയില്ല.
അല്ല, മുമ്പ് ചെയ്തകളിലൊക്കെ
മറ്റേ മുമ്പിൽ ചെയ്തതിനകത്ത് പിന്നെ കൂട്ടുകാരനായിട്ടും അതുപോലെ തന്നെ ഒരു കോളനി തീ വെച്ച് നശിപ്പിക്കാൻ പോകുന്നൊരു ഗുണ്ട സംഘത്തിൻ്റെ പോലീസുമായി രണ്ടുമായി ഇപ്പോൾ.
ഗുണ്ടയായി, ഇപ്പൊ പോലീസുമായി അല്ലേ?
കുടുംബത്തെ കുറിച്ചൊന്ന് പറയും.
കുടുംബത്തിനെ കുറിച്ച് ഒരു മകളുണ്ട്, ഭാര്യ.
അവരുടെയൊക്കെ സപ്പോർട്ടാണല്ലോ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് അല്ലേ?
തീർച്ചയായും അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം. അത്
നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ ഭൂദാനം കോളനിയെ കുറിച്ച് രണ്ടുപേര്.
നമ്മളെ ഈ ഭൂദാന കോളനി എന്ന് പറയുന്ന ചെറിയൊരു കോളനിയാണ്. അതിനകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും അത് നല്ലൊരു എന്താ പറയുക ഒരു ബോധവൽക്കരണമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു തീമാണിത്. അതിനു വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ സഹകരിച്ച് ഞങ്ങളെപ്പുറം മുന്നോട്ട് വന്നു. ഞങ്ങളും അതിനു വേണ്ടി നല്ല ശ്രമം നടത്തി ഇത് ഇതുവരെയായി. ഇനിയും കുറച്ച് ചുരുങ്ങിയ ദിവസത്തെ ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അതോട് പൂർത്തിയാക്കിയിട്ട് എത്രയും പെട്ടെന്ന്
ആ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തായാലും രണ്ട് കൈ നീട്ടി ജനങ്ങൾ സ്വീകരിക്കും.
സ്വീകരിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട് തീർച്ചയായും.
ആ അതെ അതെ, Okay okay, thank you. ജീവിതത്തിൽ പല വേഷങ്ങൾ നമ്മൾ കെട്ടുന്നുണ്ടല്ലേ? എന്തായാലും ഞാനിന്ന് ഭൂദാനം കോളനിയിലേക്ക് കടന്നു വരുമ്പം ഒരു അധ്യാപകന്റെ വേഷത്തിൽ ഞാൻ നിന്നു. ഒപ്പം എൻ്റെ ഒരു സഹ അധ്യാപകനെ ഞാൻ പരിചയപ്പെടാനുള്ള ഒരു വേദി കൂടി ഇവിടെ ഒരുക്കുകയാണ്. Good morning.
Good morning.
പേരെന്തായിരുന്നു?
Madhu Nambiar, Mathamangalam.
Madhu. മാധമംഗലത്തല്ലേ?
Mathamangalam.
പയ്യന്നൂരാണ് ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ളത്.
ആ പയ്യന്നൂരും നിങ്ങൾക്കറിയില്ലേ, കൈതപ്രം എന്ന് പറഞ്ഞ സ്ഥലം അറിയില്ലേ?
അതെ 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 അതെ.
പത്മശ്രീ കൈതപ്രത്തിൻ്റെ നാടാണ് കൈതപ്രം. അതിൻ്റെ കുറച്ച് അകലെയായിട്ട് വരും, ഒരു 2 കിലോമീറ്റർ.
ഈ ഭൂദാനം കോളനിയിൽ ഒരു
ഭൂദാന കോളനി സുജിപാൽ നമ്മളെ അടുത്ത സുഹൃത്താണല്ലോ ഡയറക്ടർ. പിന്നെ കുറച്ച് പേരുമായിട്ടൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരു സ്നേഹബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തി, അധ്യാപകനായിട്ട് ഇവിടെ ഒരു ചെറിയ റോളുണ്ടെന്ന് പറഞ്ഞു.
അധ്യാപകനായിട്ട്,
അങ്ങനെ ഇന്നിവിടെ എത്തി, നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റി, വളരെ സന്തോഷം.
അതെ, മുമ്പ് പുറത്തായിരുന്നു താമസം.
കുറച്ച് കാലം മുമ്പ് വരെ, ഒരു 5 വർഷം മുമ്പ് വരെ ഞാൻ പുറത്തായിരുന്നു. ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. പിന്നെ ചെറുപ്പകാലത്തെ കലാവാസനയുണ്ട്, നാടകത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ചെറുതായിട്ട് കാണാറുണ്ട്. പിന്നെ എഴുതലുണ്ട്.
അതുപോലെ എനിക്കറിയാം എഴുതൽ പ്രധാനം
ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, മധുമൊഴികൾ എന്നുള്ള ഒരു പുസ്തകം, മധുമൊഴികൾ എന്നുള്ള ഒരു 100ഓളം കവിതകളെല്ലാം ഒരു സമാഹാരം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
മധുമൊഴികൾ. ആരായിരുന്നു പബ്ലിക്കേഷൻ കാര്യങ്ങൾ?
പബ്ലിക്കേഷൻ തുളുനാട് പബ്ലിക്കേഷൻ കാഞ്ഞങ്ങാടാണ് ചെയ്തിരുന്നത്. അതിന് പിന്നെ ഡി വിനയേന്ദ്രൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് പുസ്തകത്തിന്.
അത് ശരി.
പിന്നെ അതിനു മുമ്പേ നവമാധ്യമത്തിലെ എഴുത്തിൻ്റെ ഇതിന് പിന്നെ ആലപ്പുഴയുള്ള ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ലുധിയാനയിൽ വെച്ചിട്ട് ഒരു എഴുത്തിന് ഒരു അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും എഴുത്ത് ഇങ്ങനെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
കൂടെ കൊണ്ടുപോകുന്നു കലയോടൊപ്പം.
അടുത്ത് തന്നെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പുസ്തകങ്ങളിങ്ങനെ പണിപ്പുരയാണ്, പുറകിലാണ്.
എഴുത്തിന് പിറകിലാണ് അല്ലേ?
പുസ്തകം പബ്ലിഷ് ചെയ്യേണ്ട, എഴുതിയിട്ടുണ്ട്, പബ്ലിഷ് ചെയ്യാൻ അതിൻ്റെ ഒരുക്കങ്ങളിലൊക്കെ ആയിട്ടിങ്ങനെ പോകുന്നു.
ആഹാ, അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളിലേക്ക് പോകും ഇന്ന്.
തൽക്കാലം നാട്ടിൽ വന്നിട്ട് ചെറിയ ഇങ്ങനെ ഒരു പ്രവാസിയായിരുന്നു, തിരിച്ച് സെറ്റിൽ ചെയ്യാൻ ഉള്ള ഒരു ശ്രമത്തിൽ നടക്കുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഈ കവിതകളും കഥകളൊക്കെ, കഥകളാണോ കവിതകളാണോ?
കവിതകൾ
കവിതകൾ. കവിതകളുടെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നത് ഏതിനെ പ്രാധാന്യം കൊടുക്കാറ്?
എല്ലാ വിഷയങ്ങളും എഴുതാറുണ്ട്. ഇപ്പം ലഹരിയെ കുറിച്ചൊക്കെ ഇപ്പം അത്യാവശ്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അതെ അതെ,
ഇപ്പം അടുത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ലഹരിയെ കുറിച്ചുള്ള ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ ആകാശവാണിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നു.
ഭൂദാനം കോളനി പോലും അതിൽ സന്ദേശം ഇതിനെതിരെയുള്ളൊരു ക്യാമ്പയിനായിട്ട് തന്നെ മാറുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വലിയ മോണിറ്ററി ബെനിഫിറ്റ് ഒന്നും ഉദ്ദേശിച്ചിട്ട് വരുന്നതല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടയാളങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ അടയാളപ്പെടുത്തണം എന്നുള്ള ആഗ്രഹക്കാരനാണ്. എങ്ങനെ സന്തോഷം, സ്നേഹം.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഭൂദാനം കോളനിയിൽ വന്നപ്പോൾ ഞാനൊരു സുന്ദരിയെ പരിചയപ്പെട്ടു. ആ സുന്ദരി ആരാന്നറിയണ്ടേ? നമസ്കാരം.
നമസ്കാരം.
സുന്ദരി അല്ലേ? ഈ കഥാപാത്രം സുന്ദരി എന്ന രീതിയിലാണ്. എന്നാ സ്വന്തം പേരൊന്ന് പറയാമോ?
ആ, ഗൗരി നന്ദ,
ഗൗരിനന്ദ. ഗൗരിനന്ദ സ്ഥലം എവിടെയാണ്?
പാനൂര്.
പാനൂര്. എത്രയല്ല പഠിക്കുന്നത്?
+1.
എന്തിനാ പഠിക്കുന്നത് എന്ന് ചോദിക്കുന്നില്ല, എന്തിനാ പഠിക്കുന്നത് ചോദിച്ചല്ലേ? പാട്ടൊക്കെ പാടും, ഡാൻസ് കളിക്കും, യുവജനോത്സവത്തിൽ മത്സരിച്ചിട്ടുണ്ട് സജീവമായിട്ട്.
ഡാൻസ് കളിക്കും.
ഈ പിന്നെ ഷൂട്ടിൽ എത്ര ദിവസമായി ഇപ്പം ലൊക്കേഷനിൽ?
ഇപ്പം കുറേ ദിവസമായി.
അതെയാ, ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും
ആ, വേറെ കുറച്ച് സിനിമ, കാളഭൈരവൻ എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
അതിലഭിനയിച്ചിട്ടുണ്ടോ? കാളഭൈരവൻ, ആ, നുണക്കുഴി, ആ,
പിന്നെ നുണക്കുഴി, പിന്നെ കുറേ ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിമിൽ ഭാവങ്ങളും നേരുന്നു.
Thank you.
Okay, ഞാൻ പറഞ്ഞില്ല, ഭൂദാനം കോളനിയിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം പോലീസിനെ കണ്ടു, പിന്നെ തിരിച്ചു വരുമ്പോൾ ഒറിജിനൽ പോലീസുകാർ. എന്നാൽ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടേക്കാന്ന് ഞാൻ വിചാരിച്ചു മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം ഇതിനകത്ത് നെടുന്തൂണായി നിൽക്കുക. നമസ്കാരം രമചേട്ടാ, എന്തായാലും സന്തോഷത്തോടെ ഓടുന്നു ഈ ഒരു പരിപാടിയിൽ നിങ്ങളുടെ മുമ്പിൽ രണ്ടാമത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുക അല്ലേ?
നമസ്കാരം. യെസ്, സന്തോഷം. വീണ്ടും ഒരു യൂണിഫോം ധരിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ, അറിയാം,
റിട്ടയറായിട്ട് ഒരു വർഷമായി. അങ്ങനെ അത് തേച്ച് മടക്കി പെട്ടിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സുജുവാൽ വിളിച്ച് പറയുന്ന ഒരു വേഷമുണ്ട് പോലീസ് ചെയ്യണമെന്ന്.
നമ്മൾ നല്ലൊരു വേഷമുണ്ട്. മാത്രമല്ല അത് കൂടുതൽ മെസ്സേജ് കൊടുത്തോണ്ടിരുന്ന അതേ സംഭവം
ഒന്ന് ആലോചിച്ചത് നല്ല മെസ്സേജ്. സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിക്കെതിരെയുള്ള ഈ ഭൂദാനം എന്നുള്ള ഈ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഫിലിം, അതിനകത്ത് ആ ഒരു സന്ദേശം എന്നിലൂടെ അറിയപ്പെടുന്നു അല്ലെ പറയാൻ പറ്റി എന്നുള്ളത് എനിക്കൊരു മഹാഭാഗ്യം. കാരണം
അല്ല, ഇതിനു മുമ്പ് ഈ യൂണിഫോമിൽ തന്നെ കുറെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ, SPCയുടെ ADNO ആയിരുന്ന കാലത്ത് 2 വർഷക്കാലം ഇതേ സംഭവമാണ് നടത്തിയിട്ടുള്ളത്.
ഇതേ സെയിം സംഭവം.
അത് വീണ്ടും ഇവിടെ അബ്രവാളിയിലൂടെ നടത്താൻ പറയാൻ അവസരം കിട്ടി.
അവസരം കിട്ടി. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
തീർച്ചയായിട്ടും thank you very much.
ഞാൻ ഏജനറ്റ് ചാനലിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു അവതാരിക, ഒരു വീണ് കെട്ടിയ ഒരു അവതാരിക ഉണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു പല ഫിലിമിൽ നോക്കുമ്പോൾ പല ഫിലിമുകളിലും ഇദ്ദേഹത്തെ മോൻ കാണാറുണ്ട്. ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെയുണ്ട് സജീവ സാന്നിധ്യമായിട്ട്. ആരാ തരണ്ടേ? ജയ്മേരി, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഒത്തിരി സിനിമകളിലായി അല്ലേ?
ആ, ഒരു 6-7 സിനിമകളിലായി.
7 സിനിമകൾ. ആ സിനിമകളുടെ പേരെന്ന് പറഞ്ഞാൽ അവർക്കും മനസ്സിലാവും.
അതെ അതെ അതെ. ഞാൻ നേർച്ചപ്പെട്ടിയിലുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നെന്ന് പറഞ്ഞ ഒരു ഫിലിം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, പേര് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
എന്നാലും ലാസ്റ്റ് ഇപ്പം ഇതിനകത്താണ് നിൽക്കുന്നത്, അടുത്ത സിനിമ.
ആദ്യഘട്ടത്തിൽ ഞാനേ ക്യാമറയുടെ മുമ്പിൽ നോക്കൽ എപ്പോഴും പറയുമ്പോൾ ഞാൻ ആദ്യം പറയും ചെയ്യുന്നോട് ക്യാമറ നോക്കിയിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കും, ക്യാമറ നോക്കി പ്രോഗ്രാം അവതരിപ്പിക്കുന്നു.
അതെ അതെ, തിരിച്ച് തിരിച്ച് അതെ, ഇപ്പൊ ക്യാമറ നോക്കാൻ പാടില്ലെന്നാ പറയുന്നത്.
ഇപ്പോഴാണ് നേരെ തിരിച്ചല്ലേ, ക്യാമറ നോക്കരുതെന്നാണ് പറയുന്നത്. അതാണ് അതാണ്.
അതെ
പക്ഷെ അതേമാതിരി ആദ്യം നമ്മുടെ ചാനലിലേക്ക് വരുന്ന സമയത്ത് ക്യാമറയിൽ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഭൂദാനം കോളനിയെ കുറിച്ച്?
ഭൂദാന കോളനിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു വെല്ലുവിളി ആണ് ഇപ്പം മയക്കുമരുന്ന്. കുട്ടികളെ സ്കൂൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന വലിയൊരു ടീം. അപ്പോൾ അവിടെ ഒരു ടീച്ചറാണ് ഞാൻ, ആ സ്കൂളിലെ ഒരു ടീച്ചറാണ്.
അവിടെ ടീച്ചറാണ്.
ഒരു കോളനി ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ അവിടുത്തെ കുട്ടികളൊക്കെ ബേസ് ചെയ്തിട്ടാണ്.
ഈ ടീച്ചർ കുട്ടികളോട് പറയുന്ന കാര്യങ്ങളൊക്കെ സമൂഹത്തോട് പറയുന്നത് മനസ്സിൽ തട്ടി തന്നെയല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനോട് ഉള്ളൊരു പ്രതിഷേധം നമുക്കറിയാൻ പറ്റുന്നൊരു നല്ലൊരു സംവിധാനം അല്ലേ?
അതെ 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 അതെ. ഇതൊരു നല്ലൊരു വേഷമാണ്. ഞാനത് എൻ്റെ പരമാവധി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിന് നല്ലൊരു സന്ദേശം ഇതുവഴി കിട്ടുമെങ്കിൽ അത്
കാരണമാവട്ടെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഓ, thank you thank you.
നമസ്കാരം. ഞാൻ ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോൾ ഒരു തലയെക്കെട്ട് വിട്ടിട്ട് ഒരാളെ കാണാറുണ്ട്. പക്ഷെ ഇന്നും എത്തുമ്പോൾ ഇവിടെ തലയെക്കെട്ടും കെട്ടിയിരിക്കുക. അശ്വനെ അറിയോ? മണത്തണക്കാരനാ. അപ്പോൾ ഇതിന്റെ ക്യാമറയുടെ എല്ലാ ദൃശ്യഭംഗിയും ഒപ്പിയെടുത്ത് ക്യാൻവാസിലേക്ക് എത്തിച്ച പോലെ ഇനി അബ്രപാളിയിൽ എത്തിക്കുന്ന ഇദ്ദേഹമാണ് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇതിനു മുമ്പ് കുറേ പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണാറുണ്ട്, വിളിക്കാറുണ്ട്.
അതെ അതെ.
അപ്പൊ എന്താണ് ഭൂദാനം കോളനി
ഭൂദാന കോളനി എന്ന് പറയുമ്പോൾ അതൊരു വ്യത്യസ്തമായ കഥ തന്നെയാണ്. ഇപ്പോൾ സജീവ് ശങ്കർജി കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും മറ്റ് കഥകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ ഒരു പ്രമേയമാണ്.
പ്രമേയം? ഇന്ന് ആനുകാലികമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അല്ലേ?
അതെ, എന്നൊരു കഥയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രധാനമുള്ളത് നമ്മുടെ ഒരുപാട് നല്ല കലാകാരന്മാർ നമ്മുടെ നാട്ടുകളിലൂടെ ഉണ്ട്. അവർക്ക് അവസരങ്ങൾ കിട്ടാതെ വളരെ സങ്കടത്തോട് നടക്കുന്ന
സത്യം കേട്ടോ, എന്നെ പോലുള്ള കലാകാരന്മാരൊക്കെ അവസരം തന്ന് വിജയിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതുപോലെ അഭിനയിക്കാറുണ്ടല്ലോ അല്ലെ?
ഉണ്ടുണ്ട്.
ഏതൊക്കെ പടങ്ങളിൽ അഭിനയിച്ചത്? ഞാൻ കുറെ പടങ്ങളിൽ കേട്ടു.
ഞാനിപ്പോൾ 2-3 എണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്.
അന്ന് പറയാമോ ഏതൊക്കെയോ?
കൂടുതലും ചെറിയ ചെറിയ വേഷങ്ങളാണ്.
എന്നാൽ അന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റിയ ഒരു
അത് ഇപ്പോൾ റിലീസായ അസ്ത്ര എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഞാൻ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
കണ്ടല്ലോ.
അതുപോലെ തന്നെ നമ്മുടെ ലാൽജോസ് സാറിൻ്റെ 41 എന്ന സിനിമയിലും ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 3-4 സിനിമയിൽ ഇറങ്ങാനുണ്ട്. അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാവരുടെയും സ്വപ്നം അഭിനയമാണ്.
അതെ അതെ അതെ. എന്തായാലും ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹങ്ങൾ അതെല്ലാം സഫലീകരിക്കാൻ വേണ്ടി ഏതൊക്കെ വേഷങ്ങൾ ചെയ്യും, അത് തെളിവായിട്ട് അഭിനയിക്കുകയും ചെയ്യും, ക്യാമറയും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതുപോലെ
അപ്പൊ ഈ ക്യാമറേന്റെ പിന്നിൽ ഒപ്പം നിൽക്കുന്നതിന് ഒരു സബായിട്ട് ഒരാളും കൂടി ഉണ്ട്. ഇനി വന്നേ, ഇതാ ഇദ്ദേഹത്തിന്റെ സപ്പോർട്ടും കൂടി ഇതിനകത്തുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും നമ്മുടെ എല്ലാം ഒരു കരുത്താണ്.
നിങ്ങളെ എല്ലാത്തിനും സഹായമായിട്ട് ഇതാ നമ്മുടെ കുട്ടാവ്, കുട്ടാവ് രാമചന്ദ്രനും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പോ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
അടിപൊളി അടിപൊളി.
അല്ലേ? കുറേ സിനിമകൾ ചെയ്തല്ലോ ഇതിനിടയ്ക്ക് കൂടി.
ഇടയ്ക്കേ കൂടി ഒരുപാട് സിനിമ ചെയ്തു, ആവുന്ന പോലെ എന്നാൽ കഴിവതും ഞാൻ ചെയ്യുന്നു.
ആ ആ എന്നാ അലമ്പൻ.
അലമ്പൻ, അവൻ,
ആ ആ
ഒരു മൊബൈൽ മാക്കാച്ചി, അങ്ങനെ കുറേ ഉണ്ട്.
ആ അപ്പൊ എന്തായാലും കുറെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ അല്ലെങ്കിൽ ഒത്തൊരുമയുടെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഭൂദാനം കോളനി. ഇവരുടെയൊക്കെ പ്രയത്നം വിജയിപ്പിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോ പ്രേക്ഷകരോട് എന്തോ പറയാനുണ്ട് അല്ലെ?
അപ്പോൾ തീർച്ചയായും ഈ സിനിമ റിലീസിങ്ങിന് നിങ്ങളെ എല്ലാവരും കാണണം, നല്ല സപ്പോർട്ട് ചെയ്യണം. വളരെ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതുവരെ കേൾക്കാത്തതും കാണാത്തതുമായ ഒരു കഥയാണ്. അപ്പോൾ ഇതിൻ്റെ സംവിധായകനും ഒരു പുതിയ ഒരാളാണ്, നമ്മുടെ സുജിബാൽ.
സുജിപാൽ കണ്ണൂർ.
ഒരുപാട് ഷോർട്ട് മൂവികൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് മൂവിയാണ്. ഇനിയും പല പ്രോജക്റ്റുകളും അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മൾ കാണുന്ന സിനിമയെല്ലാം പേപ്പറിൽ ആദ്യം ഉരുത്തിരിഞ്ഞ് അതിനേക്കാൾ മുമ്പ് മനസ്സിൽ വന്ന് രൂപം കൊടുത്ത് അതിന് താളം കൊടുത്ത് 10 പേപ്പറുകളിലേക്ക് അടുക്കും ചിട്ടയുമായി കൊടുത്തതിന് ശേഷം അത് മറ്റുള്ളവരുടെ മനസ്സുകളിലേക്ക് പങ്കുവെച്ച് അവിടുന്ന് രൂപപ്പെടുത്തിയാണ് സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താറുള്ളത്. അപ്പൊ ഇതിനൊക്കെ മുമ്പേ ആ ഗർഭാവസ്ഥ കാലയിൽ കൃത്യമായിട്ട് വേദനകൾ സഹിച്ചൊരു വ്യക്തിയുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരാശയം അല്ലെങ്കിൽ ഒരു മിത്ത്, അതാണ് ഇത്രയും വലിയൊരു സംഭവമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പൊ ഇത്രയും വളച്ചിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ആളെ പരിചയപ്പെടുത്തിക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, സജീവ് ശങ്കർ.
സജീവ് ശങ്കർ. ഓക്കെ, സ്ഥലം എവിടെയാണ്?
ഞാനിവിടെ കണ്ണൂർ പുതിയൊരു ചിറക്കൽ
പുതിയതൊരു ഭൂദാനം കോളനിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ?
സ്ക്രിപ്റ്റ് റൈറ്റർ.
അപ്പൊ ഇതിനു മുമ്പ് മറ്റെന്തെങ്കിലും പ്രൊജക്ടുകളോ കാര്യങ്ങളോ?
ഞാൻ സിനിമ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുന്നേ ഷോർട്ട് ഫിലിം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എഴുത്ത് പൊതുവെ നല്ല ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ അതിനോടൊരു താല്പര്യം.
ഇതൊരു കൂട്ടുകാരുടെ ഒരു അല്ലെങ്കിൽ ഒരു നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയോടെ വളരുന്ന ഒരു സിനിമ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അതിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു സന്ദേശം ഇതിനകത്തുണ്ട്, ഒളിച്ചിരിപ്പുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ചെറിയൊരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാവും.
നമ്മളെ പിന്നെ നമ്മളെ ഇന്ന് നമ്മളെ നാടുകളിലും സ്കൂളുകളിലും നമ്മളെ മക്കളെ ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കൊരു നല്ലൊരു മോട്ടിവേഷൻ ഒരു സിനിമയായിരിക്കും ഇത്. അത്തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വെറും ലഹരിയും മയക്കുമരുന്നും മാത്രമല്ലാണ്ട് അതിൻ്റെ കൂടെ നല്ലൊരു കുടുംബകഥ കൂടി ഞങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ പൂർണ്ണമായിട്ടും കലാ ജീവിതത്തിൽ തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ?
പൂർണ്ണമായിട്ടല്ല, ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കല നമ്മളെ രക്തത്തിലെ ഒരു അലിഞ്ഞു ചേർന്നതാണ്.
അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ എന്തായാലും ഇതിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും പ്രതീക്ഷിക്കുക. ഞാനത് ഇതിൻ്റെ ഫൈനൽ വേളയിൽ നമ്മളെ പിന്നെ ഡയറക്ടർ ഇങ്ങനെ ഒരു അവരൊക്കെ ആയിട്ടുള്ള ഒരു ചർച്ചയിലൂടെയാണ് നമ്മളത് ഫൈനൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു രീതിയിൽ തന്നെ നമ്മൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം.
എന്തായാലും ഭൂദാനം കോളനി കാണുന്നതോടെ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു എന്തായിരുന്നു എന്നുള്ളത്. അതുപോലെ ഒത്തിരി പ്രമേയങ്ങൾ മനസ്സിലുണ്ടാവും. അപ്പൊ നിങ്ങളെപ്പോലുള്ള കുറേ ആളുകൾ മുമ്പിലുണ്ട്, ഇവരൊക്കെ ഉപയോഗിക്കുക. ആ കഥകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സിനിമയാക്കി അബ്രവാളിലേക്ക് കൊണ്ടുവരാം. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
Thank you.
Sivadas Mattannur എന്ന അനുഗ്രഹീത കലാകാരന്റെ മകനോടൊപ്പമാണ് ഇന്ന് ഞാൻ അല്പസമയം ചെലവഴിക്കുന്നത്. അപ്പോൾ കൊല്ലത്തൊക്കെ പോയൊരു ക്ഷീണമുണ്ടല്ലേ?
ആ,
ഈ സിനിമയിൽ സജീവ സാന്നിധ്യമായിട്ടുമുണ്ട്. അപ്പൊ കൊല്ലത്തെ വിശേഷം പറ, എന്തൊക്കെയായിരുന്നു അവിടെ, എന്തൊക്കെ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചു? മിമിക്രിയൊക്കെ അല്ലേ?
മിമിക്രി. മിമിക്രി.
മിമിക്രിയിൽ എന്താ അവിടെ നിന്ന് നേടിയെടുത്തത്?
Mimicry A grade.
ഏകതയുണ്ട്. ഓക്കെ. അപ്പൊ ഈ കാലാവസ്ഥ ശരിയല്ല, കാരണം ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ മിമിക്രി ഒന്നും അവതരിപ്പിക്കുന്നില്ല. എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ട്. മോന്റെ പേരാണ് അനുദേവ്.
അനുദേവ്.
എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്, ആയിത്തറ എന്ന് പറയും.
ആ, ആയിത്തറ.
ആ,
ഈ സിനിമയിൽ ആദ്യമായിട്ട് ഏതൊക്കെ സിനിമകളിൽ?
അല്ലല്ല, ഇപ്പം അടുത്തൊന്ന് റിലീസ് ആയിന് ക്ലാസ് ബൈ എ സോൾജർ എന്നിട്ട് വിജയ് യേശുദാസിൻ്റെ ഫസ്റ്റ് സിനിമ.
ഏതാണ്? ആ ആ ആ പിന്നെ ഏതൊക്കെ പറയാൻ മാത്രം?
പിന്നെ പിന്നെ ഈ ആ കുറച്ചുണ്ട്.
ടെലിഫിലിമിലൊക്കെ ഉണ്ടോ? ഇതിനകത്ത് ഏതാ വേഷം?
ഇതിനകത്ത് മെയിനായിട്ട് അപ്പു എന്നിട്ട് ഇവൻ്റെ നമ്മളിങ്ങനെ രണ്ടാളും കൂട്ടുകാരായിട്ടാണ്.
അപ്പുവാണ് കൂട്ടുകാരായിട്ട് എഴുതുന്നത്. മോനെ ഏത് കഥാപാത്രം അവതരിപ്പിക്കുന്നു?
ഞാൻ ഇവൻ്റെ സുഹൃത്ത്,
ഞാൻ ഇവന്റെ സുഹൃത്ത്, ഇവൻ എന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആരുടെ സുഹൃത്ത്? ഞാൻ രണ്ടാളുടെ സുഹൃത്ത്. അപ്പൊ ആ കഥാപാത്രത്തിന്റെ പേരെന്താണ്?
എൻ്റെ കാലത്തിന് ടുട്ടു.
ടുട്ടു. അപ്പൊ ടുട്ടു അപ്പു അല്ലെ?
ആ,
അപ്പൊ ടുട്ടുവിനും അപ്പുവിനും ഇനി നമുക്ക് അബ്രവാളി കാണാം. കാരണം ഇവർക്ക് കൊല്ലത്തിനെ ഓടി വന്നതിന്റെ ക്ഷീണം, അത് ജലദോഷമായിട്ടും കാണുന്നുണ്ട്. മാത്രമല്ല ഒരു മുഴുനീള എപ്പിസോഡിൽ അച്ഛന്റെ ഒപ്പം ഞാൻ മകനെ കൂടി കൂട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
thank you.
കഥയായി അതിൻ്റെയൊക്കെ കൃത്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെങ്കിലും ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ നരിയാണ്. അപ്പൊ ഞാൻ പേര് വെച്ചപ്പം റജി റാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കുറച്ച് നമ്മൾ മനസ്സിലാക്കണ്ടേ, ആരാ, എന്താ, എങ്ങനെയൊക്കെയാ. നമസ്കാരം, എൻ്റെ ഒരു സുബീഷ് ബാബു.
നമസ്കാരം,
അപ്പോൾ എവിടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ പേര് റജിറാം. ഞാൻ ആലപ്പുഴ.
കണ്ടല്ലോ, ആലപ്പുഴയിൽ നിന്ന് ഓടിപ്പിടിച്ച് വന്നിരിക്കുക കൂട്ടുകാരുടെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി അല്ലേ?
അതെ,
അതിന്റെ എല്ലാ ആർട്ട് വർക്കിന്റെയും സജീവ സാന്നിധ്യം നിങ്ങളാണ് അല്ലേ?
തീർച്ചയായും. അതെ അതെ.
മുമ്പ് ഏതൊക്കെ പ്രൊജക്ടുകളിലുണ്ട്?
മുമ്പ് ഒത്തിരി പടങ്ങൾ ചെയ്തു.
അതെ, അവിടെ ഞാൻ ചോദിച്ചത് ഏതൊക്കെയാണെന്നുള്ള രീതിയിലേക്ക് കണ്ടല്ലോ.
നാട്ടുരാജാവ്, വേഷം, അച്ഛൻ്റെ അമ്മ,
നാട്ടുരാജാവ് വേഷം, അച്ഛനമ്മ.
അച്ഛൻ്റെ അമ്മ, പാഞ്ചജന്യം, കൂട്ട്, അങ്ങനെയൊക്കെ.
അപ്പൊ പറഞ്ഞ സത്യേട്ടാ, നരിയാണ് അല്ലേ? ആലപ്പുഴയിൽ നിന്ന് കണ്ണൂരേക്ക് വരുമ്പോ എങ്ങനെയുണ്ട് കണ്ണൂരിലെ ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ചുറ്റും?
കാലാവസ്ഥ നല്ല മനോഹരം.
കാരണം ഇവിടുത്തെ സിനിമകളൊക്കെ ഇപ്പൊ വൻ വിജയം. ഇപ്പം ഇവിടെ ഷൂട്ട് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കും
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഇവിടെയാണ് ഷൂട്ട് കൂടുതൽ നടക്കുന്നത്.
അല്ലേ?
അതെ, എറണാകുളത്തെക്കാളും.
അതുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് പറിച്ച് ഞാൻ കണ്ണൂർ നട്ടു എന്നാ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഓക്കെ.
ഓക്കെ. വട്ടിപ്പുറം UP സ്കൂളിൽ വന്നപ്പോ അവിടെ വന്നപ്പോൾ ടീച്ചറെ നോക്കാതിരിക്കാൻ പറ്റില്ല. ടീച്ചറോട് ചോദിച്ച് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചു. ഞാൻ ചെല്ലുമ്പോൾ കല്യാൺ ടീച്ചറെ കണ്ടു. അല്ലേ കല്യാൺ ടീച്ചറെ? ആ ടീച്ചർ അന്നേരം പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, പിള്ളേരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ടീച്ചർ നോക്കുമ്പോൾ അവിടെ മൈക്കിന് മുമ്പിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും വന്നവിടെ നിന്നു.
ശരിയല്ലേ ടീച്ചറെ?
എനിക്കെൻ്റെ മുന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അടുത്ത ടീച്ചറോട്.
ആ ബാക്കിയുള്ള രണ്ടാളും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പോലീസും പറയുന്നുണ്ടായിരുന്നു, ഞാൻ നോക്കുമ്പോൾ പോലീസും പറയുന്നുണ്ട്, അവിടെ ഹെഡ് ടീച്ചറും പറയുന്നുണ്ട്. അപ്പൊ ടീച്ചറെ കണ്ടു. അപ്പൊ ടീച്ചറെ നമുക്ക് പരിചയപ്പെടണ്ടേ? നമസ്കാരം, പേരെന്താ?
എൻ്റെ പേര് നിഷ,
ആ, നിഷ എന്നുള്ള പേരാണ് ഞാൻ കല്യാൺ ടീച്ചറാക്കി മാറ്റിയത്. അപ്പം എവിടെ സ്ഥലം എവിടെയാ?
എൻ്റെ വീട് പാതിരിയാട്.
പാതിരിയാട്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ അഭിനയമോഹം അല്ലേ, അത് നമുക്കൊരു സാക്ഷാത്കാരം കിട്ടിയിരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായും. ഓ, തീർച്ചയായും.
നമുക്ക് പരിചയമുള്ള ഒരാൾക്കാരും കൂട്ടുകാരുടെയും അല്ലേ? അത് മാത്രമല്ല എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു റോള് കൂടിയാ അധ്യാപിക അല്ലേ?
ടീച്ചറാവുക എന്നുള്ള തീർച്ചയായിട്ടും
ആ ഒരു നല്ല റോള് അതിനകത്ത് നമുക്ക് ഗുണം കിട്ടിയത്.
എൻ്റെ ആംബിഷനായിരുന്നു ടീച്ചറാവുക എന്നുള്ളത്.
മുമ്പ് ഏതെങ്കിലും കണ്ട ഇവിടെ കൃത്യമായിട്ട് അതിൽ നമ്മൾ സംവിധായകന് നമ്മൾ ക്ലാപ്പ് കൊടുത്തേ മതിയാവുള്ളൂ.
എവിടെയാണ് അതിൻ്റെ അകത്ത് പൂർത്തീകരിച്ചത്. ഓ, തീർച്ചയായും.
കാരണം വെച്ചാൽ പോലീസാണെന്ന് ആഗ്രഹിച്ചാൽ പോലീസ് വേഷം കൊടുത്തു, ടീച്ചറാണെന്ന് പറഞ്ഞവർക്ക് ടീച്ചർ വേഷം കൊടുത്തു അല്ലേ? അപ്പൊ എന്തായാലും ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും പ്രോഗ്രാമുകളിലോ?
അല്ല, മുന്നേ ഇല്ല, ഇപ്പോഴത്തെ ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ടാണ് ഞാൻ വന്നത്.
ആദ്യമായിട്ടുള്ള പ്രോഗ്രാമാണ്.
പിന്നെ അല്ല, ഇവരെ സപ്പോർട്ടുള്ളത് കൊണ്ട് ഞാൻ മുന്നോട്ട് വന്നു.
അടുത്തൊരു സിനിമയ്ക്കുള്ള വകുപ്പും കൂടി ഉണ്ടെന്നുള്ള പറഞ്ഞു കഴിഞ്ഞു എല്ലാവരും കണ്ടു. അടുത്തൊരു സിനിമ ഉണ്ടെന്ന് പറഞ്ഞു. പാതിരിയാണ് അല്ലേ? ആ കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
അതേമാതിരി.
കാരണം അവരുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ഈ സിനിമയുടെ പേര്.
ഓ, എൻ്റെ ഭർത്താവ് മോഹനൻ, അവരെ സപ്പോർട്ടാണ്.
അടുത്തിന്റെ ഇവിടെ ഉണ്ടോ?
ഓ, ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത് ഞങ്ങൾക്കെല്ലാം ഇതാക്കിയത്. അപ്പം എന്താ ടീച്ചറായിട്ട് നല്ലൊരു വേഷം കിട്ടിയത്, അത് സന്തോഷമില്ലേ?
വളരെ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം അവളെ ഒരാഗ്രഹം എനിക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടത്തി കൊടുക്കാൻ പറ്റിയില്ല.
ഇതിനെ മോനെ സിനിമയിലെ അപ്രമാലിയിലേക്ക് എത്തുവാണ്.
അത് ഇതെങ്കിലും നടത്തി കൊടുക്കാൻ.
അവരുടെ ആഗ്രഹം മാത്രമല്ല, ടീച്ചറാണെന്നുള്ള ആഗ്രഹവും കൂടെ സാക്ഷാത്കരിച്ചു, സിനിമ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കൂടി സാക്ഷാത്കരിച്ചു.
അതെ അതെ,
അപ്പൊ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു. എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സിനിമയെക്കുറിച്ച് കാണുന്നത്, ഭൂദാനം കോളനി?
ഓ, വളരെ നല്ല കൂട്ടായ്മയാണ്. അവരെ കൂട്ടായ്മയിലേക്ക് കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ.
പിന്നെ ഓ, തീർച്ചയായിട്ടും
അത് നൽകുന്നൊരു സന്ദേശമുണ്ടല്ലേ? അപ്പോൾ ടീച്ചർ എന്നുള്ള രീതിയിൽ നമുക്കത് കാണുമ്പം എത്രത്തോളം അത് ഗുണകരമാവും സമൂഹത്തിന് മുമ്പിൽ,
തീർച്ചയായിട്ടും അത് സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം എന്നുള്ളതിന് കൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരുന്നതും ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും.
കുട്ടികളിലേക്ക് എത്തിക്കും,
കുട്ടികളിലേക്കായാലും
മുതിർന്ന മാതാപിതാക്കളും കൂടി നൽകുന്ന ഒരു സിനിമ അല്ലേ?
മാതാപിതാക്കൾക്കും കൂടി നൽകുന്ന ഒരു സന്ദേശം അത് തന്നെയാണ്.
അപ്പോ കേട്ടല്ലോ, ഈ വട്ടിപ്പുറം UP സ്കൂളിന്റെ നടുമുറ്റത്ത് നിന്നിട്ട് ഒരു ടീച്ചർ ആഗ്രഹം എന്നുള്ള ആഗ്രഹം ഇവിടെ സഫലീകരിച്ച ആ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ അഭിനയിക്കണം എന്നുള്ളൊരു മോഹം കൂടി ഇവിടെ പൂർത്തീകരിക്കുന്നു.
ഓ, തീർച്ചയായും.
ഇനി ഞാൻ വരാൻ പോകുന്ന സിനിമകളിലൊക്കെ എന്തായാലും സജീവ സാന്നിധ്യമായി ഉണ്ടാവും എന്ന് ഞങ്ങൾ അറിയിച്ചു. അതിന് എല്ലാ സപ്പോർട്ടായിട്ട് മോനാട്ടിനൊപ്പമുണ്ട്.
തീർച്ചയായും.
അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Okay, thank you.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. അപ്പൊ ആ സുഹൃത്ത് ആരാന്ന് അറിയണ്ടേ? നമ്മൾ നേരിൽ തന്നെ പരിചയപ്പെട്ടേക്കാം. സുജിപാൽ കണ്ണൂർ, നമസ്കാരം.
നമസ്കാരം.
അപ്പോ ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന തിന്മകൾക്കെതിരെയുള്ള ഒരു പടവാള് കയ്യിലേന്തിയിരിക്കുകയാണ് ഭൂദാനം കോളനിയിലൂടെ അല്ലേ? ആ പ്രൊജക്ടിനെ കുറിച്ച് പറയൂ, ആരൊക്കെയാണ് അതിനകത്ത് സപ്പോർട്ടൊക്കെ ചെയ്യുന്നത്?
നമ്മൾ വലിയ വലിയ നടന്മാരില്ലാതെ ഒരു സൂപ്പർ സിനിമ, അതാ നമ്മളെ ലക്ഷ്യം. അതിൽ ഇന്ന ആർട്ടിസ്റ്റ് ഉണ്ടെന്നില്ല, എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുന്ന അന്നും ഇന്നുള്ള ആൾക്കാരെ ഇതിൻ്റെ അകത്തുള്ളൂ. പക്ഷെ അതിൻ്റെ കഥ നമുക്ക് നല്ലൊരു ത്രെഡാണ്. ഇപ്പോഴത്തെ ലഹരിക്കെതിരെ പോരാടുന്ന ഒരു മൂന്ന് കുട്ടികളെ കഥയാണ്.
എല്ലാവർക്കും
അതിൻ്റെ അകത്തൂടെ പോകുന്ന ഒരു ചെറിയൊരു ജീവിതവും ഇത് നന്നായി വരും തന്നെയാണ് നമ്മളെ പ്രതീക്ഷ.
ഈ സിനിമയുടെ പിന്നണിയിലുള്ളവരെ നിങ്ങൾ വേണമല്ലോ പരിചയപ്പെടുന്നത്. ക്യാമറ ചെയ്യുന്നതാരാണ്?
ക്യാമറ നമ്മളെല്ലാം ഇതിൻ്റെ അകത്ത് വന്നത് പുതുതായിട്ടാണ്. അതായത് ഒരുപാട് വർഷത്തെ എൻ്റെ പരിചയവും പഠിത്തവും എല്ലാം കഴിഞ്ഞിട്ട് ഒരു സിനിമ ചെയ്യാന്നുള്ള തയ്യാറെടുപ്പിലാണ് ഉള്ളത്.
അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ.
പിന്നെ അതിൻ്റെ DOP അശോകേട്ടൻ മണത്തനെയാണ്. ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റാണ്, ക്യാമറ ചെയ്യുന്നുണ്ട്, എല്ലാം ഇതിനകത്ത് എല്ലാത്തിലുമുണ്ട്.
സജീവമായിട്ട് എല്ലാത്തിലുണ്ട് അല്ലേ?
ഇതിനകത്തുള്ള ആൾക്കാരെല്ലാം നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കൂടുതൽ നമുക്ക് പിന്നെ ഒരു ഏമിട്ട് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
ഇത് കഥ പറയുമ്പോൾ സീന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. സംഭവം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. സിനിമയും അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു ഫീൽഡിലേക്കുള്ള കടന്നു വരവുകൾ ഏതൊക്കെ പ്രൊജക്ടുകളിൽ തൊട്ടിട്ടാണ് ഇങ്ങോട്ട് വരെ എത്തിയത്?
അത് സിനിമ എന്നുള്ളത് നമ്മളെ എനക്ക് തോന്നുന്നു 2000 മുതൽ ഇതിൻ്റെ അകത്തുണ്ട്. ഈ 24 വർഷത്തെ നമ്മളെ പഠനവും പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതിൻ്റെ എഡിറ്റിംഗ് ഉണ്ട്, പോസ്റ്റർ ഡിസൈൻ ഉണ്ട്, പിന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള എല്ലാ വശങ്ങളും പഠിച്ച് വന്ന് എല്ലാത്തിനും ഉണ്ട്.
ശരിക്കും ഒരു ഉപ്പ് പോലെയാണ്, എല്ലാത്തിലും ഉണ്ട് അല്ലെ?
അത്
സജീവമായിട്ട് നമുക്കതിൽ ഇതൊരു കയ്യിലൊരു ഇത് കിട്ടി, കളിമണ്ണ് കിട്ടി, അതിനെ നമുക്കൊന്ന് കുഴച്ച് നല്ലൊരു രൂപം ഉണ്ടാക്കാൻ പറ്റും. കാരണം എല്ലാ കാര്യങ്ങളും നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട്. അല്ല, ഇതുണ്ടായിട്ട് കാര്യമില്ലല്ലോ നമുക്ക്.
മുമ്പിൽ പ്രൊഡ്യൂസർ എന്നൊരു സംഭവം അല്ലേ?
ഈ പ്രൊഡ്യൂസർ നല്ല പ്രൊഡ്യൂസർമാരാണ്, എന്തുകൊണ്ട് നമുക്ക് ചെയ്തുതരും. നല്ലൊരു ചെറിയ സിനിമയല്ലേ, അതുകൊണ്ട് എല്ലാവരും പിന്തുണയുണ്ട്.
അവരുടെ പേര് കൂടി ഒന്ന്.
ഒന്ന് പിന്നെ പൗർണമി ഭാസ്കരേട്ടൻ, പിന്നെ ശ്രീനിവാസേട്ടൻ ഇവിടെ മൂന്നാം പടിക്കുള്ളത്, പിന്നെ നമ്മളെ നിതീഷ്, പിന്നെ ചാക്കോ മാഷ്, പിന്നെ പുരുഷോത്തമൻ, പിന്നെ ഷാജിയേട്ടൻ.
ഒരു കൂട്ടായ്മയുടെ വിജയം അല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പൊ എത്രത്തോളം വർക്ക് തുടങ്ങി? ഇപ്പൊ ഞാൻ വന്നത് ഇപ്പൊ
വർക്ക് ഇപ്പോൾ തീരാനേ ഒരു 2 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ വർക്ക് തീരും. പിന്നെ എഡിറ്റിങ്ങിലേക്ക് കടക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വഴിയെ വഴിയെ വരും.
ഇനി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഈ സിനിമ കാണുക, സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കുന്ന ഒരു സിനിമയാണ്. നമ്മളെ വിശ്വാസം പോലെ തന്നെ ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിട്ട് മാറ്റും.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എന്തായാലും പേര് കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടും, ഭൂദാനം കോളനി അല്ലേ?
യെസ്.
അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക. ഇത്തരത്തിലുള്ള കലാകാരന്മാരെ വിജയിപ്പിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലാണ് ബാക്കിയൊക്കെ ഉള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി thank you.
Thank you.
അതിനൊക്കെ ഒരു യോഗം വേണം. രണ്ട് പോലീസുകാരെ മുമ്പിലേക്ക് നിൽക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു ജാടയൊക്കെ ഞാൻ കാണിക്കട്ടെ. ഇവരെ നമ്മുടെ ഭൂദാനം കോളനിയിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. കാരണം ഈ രണ്ട് പോലീസുകാർ ഇവരുടെ സപ്പോർട്ടോട് കൂടിയാണ് ഈ പടം തന്നെ വിജയിപ്പിച്ചിരിക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത്. ഇവരുൾപ്പെടെ ഉള്ള 6 പേര് അല്ലേ? 6 പേരാണ് നമ്മൾ ഇവർ ഉൾപ്പെടെയുള്ള 6 പേര് കൂടിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. കാരണം ഒരു സിനിമ രൂപപ്പെടാൻ വേണ്ടി ഏറ്റവും ടെൻഷൻ അടിക്കുന്നവർ ഇവരാണ്. കാരണം തുടക്കം മുതൽ അത് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിയിട്ട് അതിന്റെ റിസൾട്ട് കിട്ടുന്നവരെ. അപ്പോൾ എന്തായാലും ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, പേരെന്താ?
പുരുഷോത്തമൻ.
പുരുഷോത്തമൻ. സ്ഥലം എവിടെയാ?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിൽ. പേര്?
നിതീഷ്.
നിതീഷ്.
സ്ഥലം പേരാവൂർ, കൂത്തുപറമ്പ് പേരാവൂര്.
സ്ഥലം പേരാവൂർ.
എന്ത് ചെയ്യുന്നു വർക്ക്?
ഞാൻ ടൈൽസിൻ്റെ കോൺട്രാക്ട് വർക്കർ ചെയ്യുന്നു.
സ്ഥലം ഓക്കെ.
ടൈലറിംഗ് ആണ്.
അപ്പൊ സാധാരണക്കാർ സാധാരണക്കാർക്കും സിനിമ ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചതാണ് ഇവരുടെ ഈ കൂട്ടായ്മ. എന്തായാലും മറ്റ് കലാപരമായിട്ട് മുമ്പ് ഈ വേഷം ഇടണമെന്ന് ആഗ്രഹിച്ചാലോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ പോലീസിൻ്റെ വേഷം കെട്ടുന്നത്. പിന്നെ ആഗ്രഹമുണ്ടായിരുന്നു.
ആദ്യം പോലീസ് ആണെന്ന് ആഗ്രഹത്തോടെ വന്നത് അല്ലേ?
ആ അതെ. അപ്പം ഇതിലൂടെ ഒരു വേഷവും കിട്ടി,
അത് കറക്റ്റ്, അത് സുജിബാലു കറക്റ്റ് മനസ്സിലാക്കി. കാരണം അദ്ദേഹത്തിന് ആദ്യം
മനസ്സിലാക്കി. അപ്പം ഡയറക്ടർ പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയാം.
അറിയാം. അപ്പൊ ഇരിക്കണ ഒരു പോലീസ് അല്ലേ?
ആ അപ്പോൾ അത് അവർ ക്ലിയറായിട്ട്.
ആഗ്രഹിച്ചെന്തായിരുന്നു? പോലീസ് വേഷമൊക്കെ ആഗ്രഹിച്ചായിരുന്നു.
പോലീസ് വേഷം ആഗ്രഹിച്ചില്ല. നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാട്സപ്പ് കൂട്ടായ്മയിലൊരു അതിൻ്റെ ഒരു വർഷ ആഘോഷത്തിന് വേണ്ടി നമ്മളൊരു ടൂറായിട്ട് പോയ സമയത്താണ് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ പ്രൊഡ്യൂസറായിട്ടുള്ള സുജിപാലാട്ടൻ, അതുപോലെ സജീവേട്ടൻ, അതുപോലെ എല്ലാവരും കൂടിച്ചേരുന്ന സമയത്ത് അങ്ങനെയാണ് നമ്മളിവരെ പരിചയപ്പെടുന്നത്.
എല്ലാവരും കൂടി ഒന്ന് കൂടിച്ചേർന്നു.
അപ്പോൾ ആ യാത്രയിൽ നമ്മളൊരു ചെറിയൊരു മൂവി, ഒരു ഷോർട്ട് മൂവി ചെയ്തിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു ഷോർട്ട് മൂവി ചെയ്തിരുന്നു. അപ്പോൾ ആ ചെയ്ത സമയത്ത് എനിക്ക് ഒരു പോലീസ് വേഷം തന്നെയായിരുന്നു അതിൽ.
അവിടെയും കിട്ടി.
ആ പോലീസ് സ്റ്റേഷൻ ചെയ്തിരുന്നു. അപ്പോൾ ആ കൂട്ടായ്മയിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇവരെ ഇങ്ങനെ സംസാരിക്കുന്നത്, നമുക്കൊരു ചെറിയൊരു മൂവി ഉണ്ടാക്കണം, ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ നമ്മൾ 6 ആൾക്കാർ കൂടി അത് തീരുമാനിച്ചു.
ചെയ്തുകൂടെ?
അങ്ങനെ ഇവർ മൂന്നുപേർ, ഇവർ പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്റർ, അതുപോലെ തന്നെ ക്യാമറാമാൻ അശോകാട്ടൻ. അപ്പോൾ നമ്മൾ അവരുമായി ഒരു കൂട്ടായ്മയോട് കൂടി ഒരു ചെറിയൊരു മൂവി ചർച്ച ചെയ്ത് ഒരു ഇഷ്ടപ്പെട്ട് ആയി, ഓക്കെ ആയി.
ചർച്ചകളായി, കഥകൾ ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളിലൊക്കെ
അപ്പോൾ ഒരു ചെറിയൊരു സിനിമ ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹം ഇവിടെ വരുത്തി.
ഇവിടെ നിർത്തി അല്ലേ?
അപ്പോൾ നല്ലൊരു പ്രമേയം, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള ഒരു മയക്കുമരുന്നിൻ്റെ ഇതായിട്ടുള്ള എതിരെയുള്ള അവർക്കുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു കഥയായതുകൊണ്ട് അപ്പോൾ നമുക്കത് ചെയ്ത് തീർക്കാം എന്ന് വിചാരിച്ചു ഇന്ന് ഇവിടം വരെ.
എതിരെയുള്ള അല്ലെങ്കിൽ അവർക്കുള്ള ഒരു മെസ്സേജ് നൽകുന്നു. കേട്ടല്ലോ, സാധാരണക്കാർക്കും സിനിമ ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ചതാണ് ഇവിടെ. പലവിധ പ്രതിസന്ധികളും അല്ലെങ്കിൽ എല്ലാം തടസ്സങ്ങളെയൊക്കെ നീക്കിയിട്ടാണ് ഇവർ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ കൂട്ടത്തോടെ ഒരു ഒറ്റക്കെട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണം വിജയിപ്പിക്കാൻ വേണ്ടി. പ്രേക്ഷകർ രണ്ടു കൈ കൊണ്ട് നീട്ടുക, എന്നിട്ട് ഇവരിങ്ങനെ സ്വീകരിക്കുക, ഇവർക്കൊരു പ്രോത്സാഹനം നൽകുക. ഇവർ കയ്യിൽ നിന്ന് ഇല്ലായ്മയിൽ നിന്നും ഉണ്ടാക്കിയ പണമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് അതിന്റെ ലാഭമൊന്നുമില്ലെങ്കിലും അതിന് ഇരട്ടി ലാഭം കൊടുത്തുകൊണ്ട് വിജയിപ്പിക്കണം എന്നാണ് അല്ലേ? ലാഭം വേണ്ട, ഇരട്ടി ലാഭം മതി ഞാൻ പറഞ്ഞത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എന്തായാലും എങ്കിലും അടുത്ത സിനിമ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇവരുടെ ഈ ഒരു ചങ്കുറപ്പിന് ആദ്യമേ ഞാനൊരു സപ്പോർട്ട് കൊടുക്കുകയാണ്. കാരണം ഇവരുണ്ടായത് കൊണ്ടാണ് ഈ സിനിമ ഉണ്ടായത്. അപ്പൊ ഇതുപോലെ 6 പേര് അവരുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവരും നന്ദി അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ സിനിമ ഇവരുടെ കഴിഞ്ഞ അടുത്തൊരു സിനിമ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതും കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമൂഹത്തിന്റെ ക്യാൻസർ ഇന്ന് ലഹരിയാണ്. ഇതിനെതിരെയുള്ള ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു നല്ലൊരു സിനിമയുടെ ലൊക്കേഷനിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ യാത്രയിൽ നിങ്ങളോടൊപ്പം എത്തിയത്. ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുവച്ചു. വരും ദിവസങ്ങളിൽ മറ്റൊരു വിശേഷവുമായി നിങ്ങൾ മുമ്പിലെത്താം. അതുവരെ ബൈ.